നമസ്കാരം. കർണാടകയിലെ ഗുഹയിൽ കഴിഞ്ഞിരുന്ന റഷ്യൻ വനിതയുടെയും രണ്ട് പെൺമക്കളുടെയും സംഭവം വലിയ തലത്തിൽ ആഗോളതലത്തിലുൾപ്പെടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഗോകർണത്തിലെ അപകടകരമായ ഗുഹയിൽ താമസിച്ചു വന്ന നിനാക്കുട്ട എന്ന 40-കാരി, മക്കളായ പ്രേമ 6 വയസ്സ്, 4 വയസ്സുകാരി അമ എന്നിവരെയാണ് പോലീസ് യാദൃശികമായി നടത്തിയ പട്രോളിംഗിൽ കണ്ടെത്തി പുറം ലോകത്തെത്തിച്ചത്. മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിലെ ഗുഹയിൽ കഴിഞ്ഞിരുന്നവർക്ക് അന്ന് മതിയായ രേഖകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആഗോളതലത്തിൽ വാർത്തകൾ ഇടം നേടിയ റഷ്യൻ സ്ത്രീ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ജൂലൈ 9-ന് തെക്കൻ സംസ്ഥാനമായ കർണാടകയിലെ വനത്തിൽ പതിവ് പട്രോളിങ്ങിനിടെ പോലീസുകാർ 40-കാരിയായ Nina കുട്ടീനെയും 6, 5 വയസ്സുമുള്ള രണ്ട് പെൺമക്കളെയും കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യയിൽ താമസിക്കാൻ സാധുവായ രേഖകളില്ലാത്ത സ്ത്രീയെ പെൺമക്കളോടൊപ്പം മതിയായ രേഖകളില്ലാത്ത വിദേശികളെ പാർപ്പിക്കുന്ന ഡിറ്റൻഷൻ സെന്ററിലേക്ക് അന്ന് മാറ്റിയിരുന്നു. കഴിഞ്ഞ ആഴ്ച karnataka ഹൈക്കോടതി ഫെഡറൽ സർക്കാരിനോട് കുട്ടീനയ്ക്കും പെൺമക്കൾക്കും നാട്ടിലേക്ക് മടങ്ങാനുള്ള രേഖകൾ നൽകണമെന്നും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 28-ന് അവർ റഷ്യയിലേക്ക് മടങ്ങിയെന്നാണ് നിലവിൽ ലഭിക്കുന്ന ഔദ്യോഗിക വിശദീകരണം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ് വിവരങ്ങൾ BBCയെ അറിയിച്ചത്. ഗോവയിൽ താമസിക്കുന്ന ഇസ്രായേലി വ്യവസായിയായ ഡ്രോർ ഷ്ലോമോ ഗോൾസ്റ്റൈൻ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിക്കവെയാണ് കോടതി ഇടപെട്ട് കുട്ടീനയെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ തീരുമാനമെടുത്തത്. രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ പിതാവാണ് താനെന്നും കുട്ടികളെ റഷ്യയിലേക്ക് തിരിച്ചയക്കുന്നത് തടയണമെന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെടുകയും അവരുടെ സംരക്ഷണത്തിനായി അപ്പീൽ നൽകുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അറസ്റ്റിലായ സമയത്ത് കാട്ടിനുള്ളിൽ കുട്ടികളുമായി കഴിഞ്ഞത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനാണെന്ന വിചിത്രവാദമാണ് കുട്ടീന പറഞ്ഞത്. നിങ്ങൾ തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ കാട്ടിൽ ജീവിച്ച് വലിയ അനുഭവ സമ്പത്തുള്ളവരാണ്. ഞങ്ങൾ മരിക്കാൻ വേണ്ടിയല്ല അവിടേക്ക് പോയത്. എൻ്റെ മക്കളെ ഞാൻ കൊണ്ടുപോയത് മരിക്കാനല്ല, അവർക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടല്ല, അവർ സന്തോഷവതികളായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ അവർ നീന്തി തുടിച്ചു, ഉറങ്ങാനായി മികച്ച സ്ഥലം ലഭിച്ചു എന്നൊക്കെയാണ് കുട്ടീന അന്ന് പറഞ്ഞത്. ഒഴിവ് സമയങ്ങളിൽ കളിമണ്ണ് കൊണ്ട് രൂപങ്ങൾ ഉണ്ടാക്കിയും ചിത്രങ്ങൾ വരച്ചും അവർ ലഭിച്ച സൗകര്യങ്ങളിൽ ആസ്വദിച്ച് ജീവിക്കുകയായിരുന്നുവെന്നും എഴുതാനും വായിക്കാനും കുട്ടികൾ പഠിച്ചുവെന്നും ഞങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ രൂപത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. 20ഓളം രാജ്യങ്ങളിൽ വിവിധ ഇടങ്ങളിൽ കാടിനുള്ളിൽ കഴിഞ്ഞ 20 വർഷത്തെ എക്സ്പീരിയൻസ് തനിക്കുണ്ട് എന്നുമായിരുന്നു കുട്ടീന എന്ന് പറഞ്ഞത്. പ്രകൃതിയെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്നാണ് കുട്ടികളുമായി നടത്തിയ വനവാസത്തിന് അന്ന് കുട്ടീന നൽകിയ വിശദീകരണം. തന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞ കാര്യം കുട്ടീന അന്ന് സമ്മതിച്ചെങ്കിലും 2017 മുതൽ അനധികൃതമായാണ് ഇന്ത്യയിൽ താമസിക്കുന്നെന്ന വാർത്തകൾ അന്നേ നിഷേധിച്ചിരുന്നു. തന്റെ പഴയ പാസ്പോർട്ട് കണ്ടാണ് പലരും അത്തരത്തിൽ തെറ്റിദ്ധരിച്ച് പ്രചരിപ്പിച്ചതെന്നും വിസയുടെ കാലാവധി കഴിഞ്ഞതാണ് സത്യം, എന്നാൽ അത് അടുത്തിടെയാണെന്നും അന്ന് കുട്ടീന പറഞ്ഞിരുന്നു. 2017-ന് ശേഷം തങ്ങൾ 4 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നതെന്നും കുട്ടീന അന്ന് പറഞ്ഞു. യാത്രികർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് യാദൃശികമായി വന്യജീവി വാസം അടക്കമുള്ള കാട്ടിൽ ഗുഹയിൽ ആളനക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ഗുഹ പരിശോധിച്ച് തുടർന്ന് ഗുഹയ്ക്കുള്ളിൽ ഒരു സ്ത്രീയെയും രണ്ട് കുട്ടികളെയും കണ്ടെത്തുകയായിരുന്നു. തങ്ങൾ ധ്യാനത്തിലാണെന്നാണ് ഇവർ അന്ന് പോലീസിനോട് പറഞ്ഞത്. ഗോവയിൽ നിന്നാണ് തങ്ങൾ ഗോകർണത്തെത്തിയതെന്നും നഗരത്തിന്റെ ബഹളം മടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ജീവിതം തിരഞ്ഞെടുത്തതെന്നും ഒക്കെ അന്ന് വിശദീകരണം നടത്തിയിരുന്നു കുട്ടീന. എന്തായാലും കുട്ടീന റഷ്യയിലേക്ക് മടങ്ങിയിരിക്കുന്നു. കോടതി നിർദ്ദേശപ്രകാരം സർക്കാരാണ് സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തത്.